ഒരു സ്ത്രീ സുന്ദരിയാവുന്നത് അവരുടെ ബോഡി ഷേപ്പ് കൊണ്ടോ അല്ലെങ്കിൽ മുഖം കണ്ടോ കണ്ണ് കണ്ടോ കാല് കണ്ടോ കൈ കണ്ടോ അല്ല. സാധാരണ രീതിയിൽ ബുദ്ധിയുള്ളവരും വിവേകമുള്ളവരും അതുപോലെ വിവരമുള്ളവരും പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു സ്ത്രീ ഏറ്റവും സുന്ദരിയാവുന്നത് അവരുടെ kindness, intelligence, inner strength and courage, ഈ നാല് കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പോൾ അടുത്ത് നടന്ന ഗൗരി കിഷന്റെ ഒരു കിഡിലൻ പ്രസ് കോൺഫറൻസ് ഉണ്ടായിരുന്നു. സിനിമാ നടിയാണ് അവർ, തമിഴ് സിനിമാ നടി. അവരുടെ പ്രസ് കോൺഫറൻസിൽ അവരുടെ ബോഡി ഷെയ്മിങ് ആയിട്ട് അവരെ ചെയ്തപ്പോൾ അവരുടെ ഭാരത്തെക്കുറിച്ച് ഒരു ബ്ലോഗർ, ഒരു യൂട്യൂബ് ബ്ലോഗർ പരിഹസിച്ചപ്പോൾ, ചോദ്യം ചോദിച്ചപ്പോൾ അവർ പൊട്ടിത്തെറിക്കേണ്ടായി. തൊട്ടടുത്തിരുന്ന സഹനടനോടാണ് ഇവർ ആദ്യം പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ ഇവരുടെ തടിയെക്കുറിച്ച് പറഞ്ഞു. പിന്നീട് നിങ്ങൾക്കത് അവരെ എടുത്ത് പൊക്കുമ്പോൾ ഭാരം തോന്നിയിരുന്നു എന്നുള്ള രീതിയിൽ വളരെ നീചമായ രീതിയിൽ ഒരു കമൻറ്റ്, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ അവർ നന്നായിട്ടത് പൊട്ടിത്തെറിച്ച് കിടിലമായിട്ട് തന്നെ പ്രതികരിച്ചു. I really support her for that. അതാണ് എൻ്റെ ആ വിഷയത്തിലുള്ള അഭിപ്രായം. രണ്ട് മൂന്ന് ദിവസം, ഒരാഴ്ച മുമ്പ് നമ്മൾ കണ്ടതാണ് ഓസ്ട്രേലിയൻ ടീമിനെതിരെ സെമി ഫൈനലിൽ Indian team World Cup cricket women's semi ഫൈനലിൽ ജൊമൈമ റോഡ്രിഗസ് കിടിലമായ പെർഫോമൻസ് ചെയ്തപ്പോൾ അവരെ നമ്മൾ വാനോളം പുകഴ്ത്തി, എല്ലാവരും അവരെ നന്നായിട്ട് തന്നെ പ്രശംസിച്ചു. അവരാണ് അന്നത്തെ താരം, ഇന്നലത്തെ താരം ഇവരാണ്. രണ്ടും രണ്ട് തരത്തിലുള്ള താരങ്ങളാണ്. നമ്മളൊരു സ്ത്രീയെ കാണുന്നത് അവരുടെ ശരീരഘടന കൊണ്ടല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവരെ കാണുന്നത് നമ്മൾ സാധാരണ രീതിയിൽ ഒരു സ്ത്രീ നന്നാവുന്നതും ഒരു സ്ത്രീ മോശമാവുന്നതും അവരുടെ മറ്റ് പല ഗുണഗണങ്ങൾ കൊണ്ടാണെന്ന് മനസ്സിലാക്കുക. തടിയുള്ളവർ, മെലിഞ്ഞവർ, കറുത്തവർ, വെളുത്തവർ, ഉയരം കുറഞ്ഞവർ, ഉയരം കൂടിയവർ, മുടിയുള്ളവർ, മുടിയില്ലാത്തവർ, ഇതൊന്നും തന്നെ ഈ ലോകത്ത് ഒരിക്കൽ പോലും നമ്മുടെ മുന്നിൽ ഒരു വിഷയമാവരുത്, വിഷയമാവാറില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഈ വിഷയത്തിലുള്ള വീക്ഷണം. ഇനി എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, പുരുഷന്മാർ എന്താ തടിയുള്ളവരില്ലേ? ഈ ചോദിച്ചവരും ഈ പറയുന്നവരുടെ വയറ് നോക്കിയാൽ മതി, അവരുടെ ഉയരം നോക്കിയാൽ മതി, അവരുടെ മുഖം നോക്കിയാൽ മതി, അവരുടെ കളറ് നോക്കിയാൽ മതി. ഇങ്ങനെ പല രീതിയിലും പുരുഷന്മാരിലും ഈ ഷെയ്മിംഗ് ഒക്കെ ഇല്ലേ? അതൊക്കെയാണ്. പുരുഷന്മാർ വയറുണ്ടെങ്കിലും അതൊരു പുരുഷ ലക്ഷണമായിട്ട് കാണുന്ന ആൾക്കാരാണ്. സ്ത്രീ ഒന്ന് വ്യത്യസ്തമായിട്ട് ഒന്ന് ശരീരഘടന മാറിപ്പോയാൽ അത് വലിയ ബോഡി ഷെയ്മിംഗ് ആയിട്ട് മാറുന്നൊരു കാലം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മറ്റുള്ളവരുടെ നേരെ ഒരു വിരൽ ചൂണ്ടുമ്പോൾ മറ്റു വിരലുകളൊക്കെ നമ്മുടെ നേരെയാണ് ചൂണ്ടപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് എല്ലാവർക്കും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ദൈവത്തിൻ്റെ സൃഷ്ടികൾ പല രീതിയിലാണ്, പല രൂപത്തിലാണ്, പല കോലത്തിലാണ്, പല നിറങ്ങളിലാണ്. അതിനൊന്നും നമുക്ക് ആർക്കും തന്നെ യാതൊരു കൺട്രോളുമില്ല. പക്ഷേ ആരോഗ്യപരമായ രീതിയിൽ നാം നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കണം, ശരീരത്തെ സംരക്ഷിക്കണം, ഏറ്റവും നന്നായി തന്നെ പരിപാലിക്കണം. അതിലൊന്നും യാതൊരു സംശയമില്ല. നമ്മളത് ഏറ്റവും നന്നായിട്ട് തന്നെ നമ്മുടെ ശരീരത്തെ നമ്മൾ സൃഷ്ടിക്കും. പക്ഷേ അത് ചിലപ്പോൾ പലർക്കും അങ്ങനെ ആവാറില്ല. പലർക്കും അവരുടെ ജോലി കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ ആവാറില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനെ നമ്മൾ നോക്കി കുറ്റപ്പെടുത്തി ജനമധ്യത്തിൽ അവർ അവഹേളിക്കാനുള്ള യാതൊരു അധികാരവും ഈ പറയുന്ന ഒരാൾക്കും ഇല്ല എന്ന് മനസ്സിലാക്കുക. ഇനി എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്? നിങ്ങൾ എന്തിനെയാണ് ഭയക്കുന്നത്? നിങ്ങൾക്കെല്ലാം ദൈവം അനുഗ്രഹിച്ച് തന്നിട്ടുണ്ട്. നിങ്ങളൊരു അമ്മയാവുന്നതും ഒരു പെങ്ങളാവുന്നതും നിങ്ങളൊരു കാമുകിയാവുന്നതും നിങ്ങളൊരു സുഹൃത്താവുന്നതും ഒരു അനിയത്തിയാവുന്നതും സ്നേഹിതയാവുന്നതും ഒക്കെ ഒരു ഭാര്യയാവുന്നതും ഒക്കെ നിങ്ങളുടെ കഴിവുകൾ കൊണ്ട് തന്നെയാണ്. ഏറ്റവും അധികം മൾട്ടി ടാസ്കിങ് ചെയ്യുന്ന ലോകത്തുള്ള ഒരേ ഒരു ജീവി സ്ത്രീകളാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ചെയ്യുന്നതെന്ന് അവരിലൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒന്നുകൊണ്ടും ഇവിടെ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഉള്ള അനുഗ്രഹങ്ങൾ അതിലേക്ക് നോക്കുക. നമ്മൾ ഒരാളുടെ കാര്യത്തിൽ നമ്മളൊരു സ്ത്രീയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അല്ലെങ്കിൽ അവർ സ്വന്തം കാര്യത്തിൽ നോക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങൾ പത്തോ അമ്പതോ നൂറോ ആയിരമോ എണ്ണി പറഞ്ഞാൽ തീരാത്ത ഗുണങ്ങളുണ്ടാവും. പക്ഷേ ഏതെങ്കിലും ഒന്നോ രണ്ടോ കുറവുകളായിരിക്കും അവർക്ക് ഉണ്ടാവുന്നത്. കുറവുകൾ മീൻസ് അവർ സ്വയം തന്നെ ഉണ്ടാക്കുന്ന ചില കുറവുകളാണ് അവർക്ക് ഉണ്ടാവുക. അതിലായിരിക്കും അവർ ചിന്ത കൂടുതൽ. എനിക്ക് ഇവരോട് പറയാനുള്ളത്, നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ എണ്ണേണ്ടത് നിങ്ങളുടെ ഗുണങ്ങളെയാണ്, പോസിറ്റീവ് സൈഡിനെയാണ്. അല്ലാതെ ഒന്നോ രണ്ടോ ന്യൂനതകൾ, എനിക്ക് മുടിയില്ലല്ലോ, ഞാൻ തടിച്ചിട്ടാണല്ലോ, എൻ്റെ കണ്ണ് ചെറുതാണല്ലോ, എൻ്റെ നെറ്റി വലുതാണല്ലോ, ഇതൊന്നും ആലോചിച്ചിട്ട് വിലപിക്കേണ്ട കാര്യമേ ഇല്ല. മറിച്ച് നിങ്ങൾക്ക് ഭാഷയുണ്ട്, നിങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ട്, നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്, വിവേകമുണ്ട്, എല്ലാം ഉണ്ട് എന്നുള്ള ഒരുപാട് ഗുണങ്ങൾ, നിങ്ങൾക്ക് കഴിവുണ്ട്, ചിത്രം വരക്കാൻ അറിയാം, പാട്ട് പാടാൻ അറിയാം, ഡാൻസ് ചെയ്യാൻ അറിയുന്നവർ, അങ്ങനെ നിരവധി ആൾക്കാരാണുള്ളത്. നിങ്ങൾ ആ ഗുണങ്ങൾ മാത്രം നോക്കി അതിൽ തന്നെ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ എസ്റ്റീം ചെയ്യാത്തിടത്തോളം കാലം ലോകം നിങ്ങളെ എസ്റ്റീം ചെയ്യില്ല. നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങളുടെ കയ്യിൽ തന്നെയുള്ള കാര്യങ്ങളാണ്, അല്ലാതെ മറ്റൊന്നിനെയും തേടി പോകേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. If you love yourself, the whole world will love you. If you respect yourself, the whole world will respect you. So try to respect yourself. Muneer Al Wafa with love.